ഈശോയിൽ ഒത്തിരി സ്നേഹം നിറഞ്ഞവരെ, ഇന്നേ ദിവസം അനുദിന പ്രാർത്ഥനയിൽ നമ്മൾ വയ്ക്കാൻ പോകുന്ന നിയോഗമെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയാണ്. അവരുടെ കഷ്ടതകളെ മാറ്റിക്കൊടുക്കണമെന്നാണ് പ്രാർത്ഥിക്കുക. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം ഒന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. നമുക്ക് സുനിശ്ചിതമായ ഏറ്റവും അനുയോജ്യമായ അല്ലെങ്കിൽ ഏറ്റവും ഉറപ്പ് തരുന്ന ഒരു തുണയാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ കഷ്ടതകളിൽ നമ്മെ താങ്ങി നിർത്തുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മോട് പറയുന്നു. ആ വചനത്തെ ഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കഷ്ടത അനുഭവിക്കുന്ന ഓരോ മനുഷ്യരുടെയും ജീവിതങ്ങളിൽ പ്രകാശം പരത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ കരം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയെ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.